സവാള അരിഞ്ഞ് കരയണവർക്കൊരു ടിപ്പ് പറഞ്ഞു തരാമേ. കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഒരു വെള്ള സവാള അരിഞ്ഞിട്ട് ഒരുപാട് കരഞ്ഞ്. അപ്പം ഇന്നലെ ഞാൻ ഗൂഗിൾ ന്യൂസിൽ കണ്ടതാണ്, സവാള സവാളയുടെ ഈ രണ്ടറ്റവും രണ്ടറ്റവും ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കേ, അല്ലെങ്കിൽ ഇത് മാറ്റി വെച്ചിട്ട് കട്ട് കുറച്ച് നേരം മാറ്റി വെച്ചിട്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ണിൽ നിന്ന് വെള്ളം വരില്ല എന്ന്. അപ്പം ഞാൻ അതൊന്ന് പരീക്ഷിച്ച് നോക്കി. കുറേ പേർക്ക് അറിയാൻ പറ്റുമായിരിക്കും, അറിയാൻ പാടില്ലാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. സാധാരണ ഈ സവാളയുടെ ഒരു ഒരു കഷ്ണം പോലും അരിയാൻ പറ്റില്ല, കണ്ണിൽ നിന്ന് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. ഇത് ഇത്ര അരിഞ്ഞിട്ടും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എല്ലാവരും.